മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട താരദമ്പതിമാരാണ് ജിപിയും ഗോപികയും. ഇവരുടെ വിവാഹ വാർത്ത ആദ്യം പുറത്തു വന്നപ്പോൾ പലർക്കും അത് അവിശ്വസനീയമായിരുന്നു. ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത താരജോഡികളായിരുന്നു ഇവരുടേത്. വിവാഹശേഷവും തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ച് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ജിപിയും ഗോപികയും. ഇപ്പോഴിതാ ഗോപികയുടെ അമ്മയുടെ പിറന്നാളാഘോഷത്തിനിടെ ദുബായിൽ നിന്ന് സർപ്രൈസായി വന്ന് ഞെട്ടിച്ചിരിക്കുകയാണ് gp. കുടുംബ ബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നവരാണ് ജിപിയും ഗോപികയും. വിവാഹശേഷം ഇവരുടെ യാത്രകൾ പോലും കുടുംബവും ഒന്നിച്ചാണ്. മോഡലിംഗിലൂടെ കരിയർ ആരംഭിച്ചതാണ് ഗോവിന്ദ് പത്മസൂര്യ. D4 dance എന്ന റിയാലിറ്റി ഷോയിൽ അവതാരകനായി വന്ന ശേഷമാണ് ജിപിക്ക് ആരാധികമാരുണ്ടായത്. തുടർന്ന് അഭിനയ ലോകത്ത് സജീവമായ gp ഇന്ന് തെലുങ്ക് സിനിമാ ലോകത്തും ഏറെ പരിചിതനാണ്. ബാലതാരമായി ടെലിവിഷനിലും സിനിമകളിലുമെല്ലാം നിറഞ്ഞുനിന്ന ഗോപിക ഇപ്പോൾ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരറാണിയാണ്.